പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൈടെക് അക്കാദമിക് സമുച്ചയത്തിന് തറക്കല്ലിട്ടു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. 3 കോടി 90 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.
3 കോടി 90 ലക്ഷം രൂപ ഉപയോഗിച്ച് പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ഹൈടെക് അക്കാദമിക് കെട്ടിട സമുച്ചയത്തിന് മന്ത്രി റോഷി അഗസ്റ്റിൻ തറക്കല്ലിട്ടു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ അക്കാദമിക മികവിൽ ഏറെ മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ഓലയും ഓടും മേഞ്ഞ ഒറ്റനില കെട്ടിടങ്ങളിൽ നിന്ന് സർക്കാർ സ്കൂളുകൾ മാറിക്കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെയും അതോടൊപ്പം താല്പര്യത്തെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങളിൽ കാണുന്നത്. കേരളത്തിലെ സ്കൂളുകൾ, പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കൂളുകൾ, ഇന്ന് അക്കാഡമിക് മികവിൽ വളരെ മുന്നേ വരാനായിട്ട് അവസരം ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങൾക്കെല്ലാം നിദാനമാകുമ്പോൾ പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്കൂളുകളുടെ ഒരു പശ്ചാത്തലം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഓല കെട്ടിയ, ഷീറ്റിട്ട, ഓടുമേഞ്ഞ കെട്ടിടങ്ങളായിരുന്നു ഗവൺമെൻറ് സ്കൂളുകൾ എന്ന ഗണത്തിൽ ഏതാണ്ട് നല്ല ശതമാനവും കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മറ്റിതര സ്കൂളുകളോട് കിടപിടിക്കാൻ കഴിയത്തക്ക പോലെ നല്ല കെട്ടിട സമുച്ചയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും രൂപപ്പെടുത്താൻ നമുക്ക് സാധിച്ചു എന്നതിലൂടെ തന്നെ നമുക്ക് നല്ല നിലയിൽ കുട്ടികൾക്ക് പഠിക്കുവാൻ, അവർക്ക് അന്തസ്സായി അവരുടെ സ്കൂളിനെ കുറിച്ച് പറയുവാൻ കഴിയുന്ന ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു യോഗത്തിൽ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ എൻ വി ബേബി, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Prasad, school principal Moncy Joseph, headmistress M Prasanna, general convener A S Smitha, ജനപ്രതിനിധികൾ, മറ്റ് കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് സ്കൂൾ നിർമ്മാണത്തിനുള്ള തുക അനുവദിക്കുന്നത്. ലാബ് നിർമ്മാണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപയും റീറ്റെയിനിംഗ് വാൾ നിർമ്മാണത്തിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 15 ലക്ഷം രൂപയും സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്.